ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രന് മുന്നിൽ എല്ലാം തുറന്ന് സമ്മതിക്കുകയാണ് നമ്മുടെ അലീന. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ബാലചന്ദ്രൻ തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തിയ ബാലചന്ദ്രൻ വൈജയോട് വളരെ റൂഡായിട്ടാണ് പെരുമാറുന്നത് കേട്ടോ. റൂമൊക്കെ ബാലചന്ദ്രൻ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. റൂം ആദ്യം ബാലചന്ദ്രനും വൈജയും കിടന്നിരുന്ന ബെഡ്റൂമിൽ നിന്ന് ബാലചന്ദ്രൻ വേറൊരു മുറിയിലേക്ക് ഒറ്റയ്ക്ക് താമസം മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ വേറൊരു മുറിയിലേക്ക് താമസം മാറ്റുന്ന ബാലചന്ദ്രനോട് വൈജ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം, ഇത് നമ്മുടെ ബെഡ്റൂം അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ അല്ല, നിൻ്റെ മാത്രം ബെഡ്റൂമാണ്. ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് സമാധാനം മനസ്സമാധാനം കിട്ടുന്നിടത്ത് ഞാൻ സ്വസ്ഥമായിട്ട് താമസിക്കുമെന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നത്, അച്ഛന് വയ്യാത്തതല്ലേ, അപ്പോൾ ഒരു കൂട്ട് വേണ്ടേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കിനി ആരുടെയും കൂട്ടും വേണ്ട, ആരുടെയും സഹായവും വേണ്ട, ഇവളുടെ സഹായം എനിക്ക് തീരെ വേണ്ട എന്നൊക്കെ മുഖത്തടിച്ച പോലെ ബാലചന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാ ബാലചന്ദ്രൻ വന്ന അന്ന് തന്നെ തിരിച്ചു പോകാൻ വേണ്ടി ഇരിക്കുകയാണ് അലീന. അലീനയോട് തിരിച്ചു പോകാൻ വൈജയന്തി ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷേ അലീനേനെ അവിടെ തന്നെ നിർത്താനാണ് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. കൃഷ്ണയോട് ബാലചന്ദ്രൻ അത് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട് കൃഷ്ണയോട്, കൃഷ്ണ ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനോട്, അച്ഛൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ മുകളിലത്തെ റൂമിലല്ലേ അച്ഛനിപ്പോൾ താമസിക്കുന്നത്, അപ്പോൾ താഴത്തേക്കൊക്കെ മൂന്ന് നേരം വന്ന് ഫുഡൊക്കെ കഴിച്ച് ഈ കോണിപ്പടിക്ക് കയറി ഇറങ്ങാൻ അച്ഛന് ബുദ്ധിമുട്ടാവില്ലേ, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, ബെഡ് റെസ്റ്റ് അല്ലേ ഇപ്പം ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ അച്ഛന് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും അച്ഛാ, അപ്പോൾ താഴെ പോവാന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതിനല്ലേ നമ്മുടെ ഹോം നേഴ്സ് ഇരിക്കുന്നത്, ഹോം നേഴ്സ് എനിക്ക് മൂന്ന് നേരം ഫുഡൊക്കെ മുകളിൽ കൊണ്ട് തന്ന് വന്ന് തന്നോളൂന്ന് ചോദിക്കാൻ പറയാൻ കേട്ടോ. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ഹോം നേഴ്സോ, ആരാ അലീന ചേച്ചിയാണോ അച്ഛൻ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അല്ലാതെ പിന്നെ ഇവിടെ വേറെ ഹോം നേഴ്സൊന്നുമില്ലല്ലോ, എന്നെയും അമ്മേനെയും അവൾ തന്നെ നോക്കും, അവൾ തന്നെ നോക്കിയാൽ മതി എന്നൊരു തീരുമാനം ബാലചന്ദ്രൻ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ ഇവളെ പറഞ്ഞു വിടുന്നില്ല എന്ന് മനസ്സിലായ വൈജയ്ക്ക് ദേഷ്യം ഇരട്ടിയാവുകയാണ് ചെയ്തത് കേട്ടോ. ഒന്നല്ല ഒന്ന് ഒരു തരത്തിൽ ബാലചന്ദ്രൻ ആദ്യം പെരുമാറിയ പോലെയൊന്നും അല്ല ഇപ്പോൾ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ബാലചന്ദ്രൻ അലീന വൈജയന്തിയോട് പെരുമാറുന്നത്. അതും അതും അല്ലാതെ തന്നെ അലീനേനെ അവിടെ തന്നെ തുടർന്ന് നിർത്താനുള്ള തീരുമാനം ബാലചന്ദ്രൻ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അലീനേനെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ അലീനേനെ പറഞ്ഞയക്കാനുള്ള ശ്രമങ്ങൾ വൈജയന്തി വൈജയന്തി നടത്തുമ്പോൾ ബാലചന്ദ്രൻ അതിന് തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ ഉള്ളിലിപ്പോൾ അഞ്ച് ആൾക്കാരാണുള്ളത്, പോലീസ്, വക്കീൽ, ഡോക്ടർ, ബിസിനസ്സുകാരൻ, ഒരു പൗരൻ. എന്നെ ഇനി വേറൊരാളും കൂടി ആക്കി നീ തീർക്കരുത് വൈജയ്. അലീന ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കും. ഇത് നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ്റെ വീടല്ല, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീടാണ്. ഞാൻ ഒറ്റയ്ക്ക് കാശുണ്ടാക്കി എൻ്റെ ഇഷ്ടത്തിന് ഞാൻ സമ്പാദിച്ച് ഉണ്ടാക്കിയ വീടാണ്. ഇവിടെ എന്ത് തീരുമാനങ്ങൾ എടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇവിടെ ആര് വേണം ആര് വേണ്ട, അല്ലെങ്കിൽ ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ട, എങ്ങനെ പെരുമാറണം എങ്ങനെ പെരുമാറണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇനി ഞാനായിരിക്കും.
എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനയെ അവിടെ നിർത്തുന്നുണ്ട്. അങ്ങനെ അലീനയെ തിരിച്ച് റൂമിലേക്ക് വിളിക്കുന്ന ബാലചന്ദ്രൻ അലീനയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അലീനയെ ഞെട്ടിക്കുന്ന ചോദ്യമായിരിക്കും. അലീനയോട് ചോദിക്കുന്നുണ്ട്, നീയെങ്കിലും എന്നോട് സത്യം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ബെഡിൽ നിന്ന് എണീച്ച് അലീനയുടെ അടുത്ത് വന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വൈജ നിനക്ക് അമ്മയെ പോലെയാണോ അത് അമ്മ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ്റെ ചോദ്യത്തിന് മുന്നിൽ അലീന പതറിപ്പോവാണ്. അപ്പോൾ തന്നെ അലീനയ്ക്ക് കാര്യം മനസ്സിലായി, ബാലചന്ദ്രൻ സാർ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ബാലചന്ദ്രൻ സാറിനോട് നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാവുന്ന അലീന ഒക്കെ തുറന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ മുന്നിൽ പൊട്ടി കരഞ്ഞുകൊണ്ടാണ് അലീന സത്യം വെളിപ്പെടുത്തുന്നത്, സത്യം അംഗീകരിക്കുന്നത്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എല്ലാം അറിയാമായിരുന്നു, എല്ലാം മനസ്സിൽ വെച്ചിട്ടാണല്ലേ നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്, എന്നാലും ഇത് വേണ്ടായിരുന്നു, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ മനസ്സിലാക്കി, ആ മനസ്സിലാക്കി മനസ്സിലാക്കിയതാണ് എന്നെ ഇങ്ങനെ ഒരു ഗതിയിലെത്തിച്ചതും, സത്യങ്ങളൊന്നും തിരിച്ചറിയണ്ടായിരുന്നു എന്ന് തോന്നിയൊരു നിമിഷം ഉണ്ടായിരുന്നു എനിക്ക്. എങ്ങനെ ഇനി എന്ത് ജീവിക്കണം, എൻ്റെ ഇരുപത്തിരണ്ട് വർഷം എനിക്ക് നഷ്ടമായി, എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞ ആ നിമിഷത്തിലാണ് എനിക്ക് അറ്റാക്കും സ്ട്രോക്കൊക്കെ വന്നത്. അല്ല, നിന്നെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, നീ ഒന്നും അറിഞ്ഞിട്ടില്ല, നീയും ഒരു തരത്തിൽ നിരപരാധിയാണല്ലോ എന്നെപ്പോലെ എന്നൊക്കെ ബാലചന്ദ്രൻ അലീനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അലീന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനൊന്നും ആരെയും വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല, എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ ഇവിടെ നിന്നത് എൻ്റെ വീട്ടുകാരെ എൻ്റെ കുടുംബം അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ മനസ്സിലൊരു തോന്നലുള്ളത് കൊണ്ടാണ് എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഞാനിവിടെ നിന്നത്. ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ ഞാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ കാരണം ഇനി കുടുംബം നശിക്കരുത്, ഞാൻ പോയിക്കോളാം എന്നൊക്കെ ബാലചന്ദ്രനോട് അലീന പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനി എവിടെ പോകാൻ, എവിടേക്കും പോകുന്നില്ല, നീ കാരണം ഇനി നീ കാരണമല്ല ഈ കുടുംബം നശിച്ചത്, നീ കാരണം ഒരു വലിയൊരു ചതി ഞാൻ മനസ്സിലാക്കുകയാണ് ചെയ്തത്. എന്നോട് എല്ലാവരും കൂടി ചെയ്തൊരു ചതി, വലിയൊരു ചതി ഞാൻ മനസ്സിലാക്കി, എല്ലാവരുടെയും സ്വഭാവം ഞാൻ മനസ്സിലാക്കി. ഞാൻ ഏറെ സ്നേഹിച്ചിട്ടും എന്നെ അവഗണിച്ച ആളായിരുന്നു വൈജ. അവളുടെ അടുത്ത് എനിക്ക് സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. എപ്പോഴും അവളുടെ ധാർഷ്ട്യവും ദേഷ്യവും അവഗണനയും അതിന് മുന്നിലൊക്കെ ഞാൻ ഞാൻ തോറ്റു കൊടുക്കുകയായിരുന്നു പലപ്പോഴും. ഞാനതൊക്കെ ക്ഷമിക്കുകയായിരുന്നു. പക്ഷെ ഇനി അതുണ്ടാവില്ല. നിന്നോട് അവൾ എന്തൊക്കെ അവഗണന കാണിക്കുന്നു, അതിനൊക്കെ തിരിച്ചടികൾ അവളിനി നേരിടേണ്ടി വരും. ഇനി അതിനുള്ള കാലമാണ്. അതൊക്കെ നീ കണ്ണിൻ്റെ മുന്നിൽ കാണണം. അതൊക്കെ അവളുടെ തെറ്റുകൾ അവൾ തിരിച്ചറിയണം. തിരിച്ച് തിരിച്ചറിഞ്ഞ് തെറ്റുകൾ തിരുത്തുന്ന ഒരു സമയത്തെ ഇനി അവളെ ഞാൻ തിരിച്ച് സ്നേഹിക്കുള്ളൂ എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. നീ എന്തായാലും വിഷമി വിഷമിക്കേണ്ട, നിനക്കിനി ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. നെടുമ്പരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീട്ടിൽ തന്നെ നീ താമസിക്കും. നിന്നെ ഇവിടുന്ന് ആരും ഇറക്കി വിടില്ല. നീ എന്നെ ശുശ്രൂഷിക്കുക, അമ്മയെ ശുശ്രൂഷിക്കുക, ആ പണി മാത്രം നീ ഇവിടെ ചെയ്താൽ മതി എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇനി വൈജയ്ക്ക് വൈജയ്ക്ക് ഒരു ശത്രുവിനെ പോലെ ആയിരിക്കും ബാലചന്ദ്രൻ.
അലീനയ്ക്ക് ഏറ്റവും അടുത്ത മിത്രത്തിനെ പോലെയും ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് തന്നെ ബാലചന്ദ്രൻ ഇന്ന് അലീനയോട് പെരുമാറി അലീനയെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ ഒക്കെ വൈജയന്തിക്ക് ദേഷ്യം കൂടി കൂടി വരികയാണ് കേട്ടോ. വൈജയന്തി ഇപ്പോൾ ഒന്നും സത്യം മനസ്സിലാക്കില്ല. വൈജയന്തി അലീന ഈ വീട്ടിൽ നിന്ന് പോയതിന് ശേഷമാണ് തൻ്റെ മകളായിരുന്നു അലീന എന്നുള്ള സത്യം വൈജയന്തി മനസ്സിലാക്കുക കേട്ടോ. അത് വൈജയന്തിക്ക് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.